ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും അതിലെ 27 നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം 16-ാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. 17-ാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം 23-ാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ 2-ാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ 27 മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ അല്ല എന്നതിനാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ ഈ മാസം നൽകും. ചെലവുകളുടെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായി ചിലവുകൾ വന്നു ഭവിക്കുക, രോഗാരിഷ്ടതകൾ, ചില തടസ്സങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന മാനസികമായ സംഘർഷങ്ങൾ, അലച്ചിൽ, യാത്രാക്ലേശങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ തുടർന്ന് നവംബർ 17 മുതൽ ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യനും അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഒരു വ്യക്തിയുടെ ശരീരസുഖം, ആരോഗ്യം, ഓജസ്, ഊർജം എന്നിവയെല്ലാം കുറിക്കുന്നത് ജന്മം അഥവാ ഒന്നാം ഭാവത്തെ കൊണ്ടാണ്. എന്നാൽ ഈ ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില അസ്വാരസ്യങ്ങൾ, വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ കാര്യങ്ങൾ എല്ലാം നടന്നു കിട്ടുവാൻ ഒരു ചെറിയ തടസ്സം, കാലതാമസം, അപ്രതീക്ഷിതമായ ചിലവുകൾ, അലച്ചിൽ എന്നിവയും ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സൃഷ്ടിക്കുന്ന ദോഷാനുഭവങ്ങൾ ആകുന്നു.
വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. ഒന്നാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാണ്. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. രാശ്യാധിപനാണ് ചൊവ്വ എന്നതുകൂടാതെ ചൊവ്വ സ്വന്തം രാശിയായ വൃശ്ചികത്തിൽ സ്വക്ഷേത്ര ബലവാനായാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അത് ഈ കൂറുകാർക്ക് ചില ഗുണാനുഭവങ്ങളെയും നൽകും. ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, നേതൃപാടവം, ഊർജം എന്നിവയെല്ലാം ചൊവ്വ പ്രദാനം ചെയ്യും. കൂടാതെ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ചൊവ്വയാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രു, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ആറാം ഭാവാധിപനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകും. ഇതേ ഭാവത്തിൽ കൂടി ബുധനും സഞ്ചരിക്കുന്നുണ്ട്. ജന്മത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്നത് അത്ര പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ബുധൻ എന്നത് വൃശ്ചികക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഗുണങ്ങളെയും ദോഷങ്ങളെയും സമാസമം നൽകാം. ബുദ്ധികാരകനായ ബുധൻ ജന്മരാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ബുദ്ധിശക്തി, ഏകാഗ്രത, മികച്ച ആശയവിനിമയം എന്നിവയെല്ലാം നൽകും. വായന, പഠനം തുടങ്ങിയ ബൗദ്ധികമായ കാര്യങ്ങളിൽ ഇവർ ഏർപ്പെടും. കൂടാതെ ഉപരിപഠനം, പഠനം, ഗവേഷണം, നിഗൂഢശാസ്ത്രങ്ങളിൽ ഗവേഷണം എന്നിവർക്കെല്ലാം ഈ സമയം മികച്ച സമയമാകും. എന്നാൽ ജന്മത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ ക്ലേശങ്ങൾ, അസ്വസ്ഥതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ രാശ്യാധിപനായ ചൊവ്വ ഇവിടെ ബുധനുമായി യോഗം ചെയ്യുന്നു എന്നതിനാൽ ബുധൻ നൽകുന്ന ദോഷങ്ങളെ രാശ്യാധിപനായ ചൊവ്വ നിർവീര്യം ആക്കുന്നു. ബുധൻ 11-ാം ഭാവാധിപൻ കൂടിയാകുന്നു എന്നതിനാൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ നേട്ടങ്ങൾ, ബിസിനസ്സിൽ പുരോഗതി എന്നിവയും ബുധൻ ഇവർക്ക് നൽകും. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെയും വൃദ്ധിയെയും പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ വർദ്ധിക്കും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രണ്ടാം ഭാവാധിപൻ ഒൻപതിൽ കൂടി ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യപുഷ്ടി കാരണം അപ്രതീക്ഷിതമായി വന്നു ചേരാവുന്ന ധനാഗമത്തെ സൂചിപ്പിക്കുന്നു. ചിട്ടി, ലോട്ടറി തുടങ്ങിയ പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം പ്രതീക്ഷിക്കാം. കൂടാതെ രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ വാക്കുകൾ ഈ സമയത്ത് ആകർഷണീയവും സൗമ്യവും ആകും. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അതായത് അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ എന്നിവർക്കെല്ലാം അംഗീകാരവും പ്രശംസയും ഉണ്ടാകാവുന്ന അനുകൂലമായ സമയമാകും ഇത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപൻ കൂടിയാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഏകാഗ്രത, വിവേകം, ജ്ഞാനം, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം സൂചിപ്പിക്കുന്നതും ഈ ഭാവം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്താനസുഖം, സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി, മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെല്ലാം വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെ നൽകുന്നു. വ്യാഴം ഈ കൂറുകാരുടെ ജന്മം അഥവാ ഒന്നാം ഭാവം, മൂന്നാം ഭാവം, അഞ്ചാം ഭാവം എന്നിവയിൽ ദൃഷ്ടി പതിപ്പിക്കുന്നു. ജന്മത്തിൽ വ്യാഴദൃഷ്ടി പതിയുക എന്ന് പറയുമ്പോൾ അത് ആരോഗ്യം, ആയുസ്, യശസ്, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകുന്നു. കൂടാതെ സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നിലും വ്യാഴദൃഷ്ടി പതിയുന്നുണ്ട്. തൽഫലമായി ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ജനസമ്മിതി, ഊർജം, ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം എന്നിവയെല്ലാം വ്യാഴം ഇവർക്ക് നൽകും. അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിയുമ്പോൾ ഈ കൂറുകാർക്ക് സന്താന സൗഖ്യം, ബുദ്ധി, ഏകാഗ്രത, ഈശ്വരകടാക്ഷം എന്നിവയെയും വ്യാഴം നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ മറ്റ് ഗ്രഹങ്ങൾ എല്ലാം ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ 12-ാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവം ആകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. ശുക്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചിലവുകൾ കുറയുന്നു. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തുനിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. 12-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചിലവുകളെ ഉണ്ടാക്കാം എങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങുക, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കുക. അടുത്തത് ശനി. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരുന്ന സമയമാകും. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തികളുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, പുരോഗതി എന്നിവയെ ഇത് നൽകും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും 10-ാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം അല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെയും ഈ ഭാവം കുറിക്കുന്നു. രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃക്ലേശം, കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ ഉണ്ടാക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ലാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നതും കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖമില്ലായ്മ എന്നിവയെ സൃഷ്ടിക്കാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവ ഈ കൂറുകാരുടെ മാനസിക സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം.
അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ഈ കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗുണാനുഭവങ്ങളെ നൽകുന്നു. കൂടാതെ സർവീശ്വരകാരകനായ വ്യാഴം, ശുക്രൻ, ശനി എന്നിവരും അഭീഷ്ട ഫലങ്ങളെ നൽകുന്നു. ബുധൻ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെയും നൽകുന്നു. എന്നാൽ സൂര്യൻ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. എന്നാലും വ്യാഴം നൽകുന്ന ഗുണാനുഭവങ്ങൾ കാരണം രാഹുകേതുക്കൾ നൽകുന്ന ദോഷങ്ങൾ ഒട്ടൊക്കെ നിർവീര്യമായി പോകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങളും ദോഷങ്ങളും ഇടകലർന്ന ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.